പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമീൻ. മാരനഥാ യൂട്യൂബ് ചാനലിലൂടെ ദൈവവചനം ശ്രവിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും ക്രിസ്തു യേശുവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനം മുന്നമേ അറിയിക്കട്ടെ. ഒരിക്കൽ കൂടെ എല്ലാവരെയും ഈ നല്ല ദിവസത്തിലേക്ക്, ഈ നല്ല സമയത്തിലേക്ക് ക്ഷണിക്കുന്നു. പരിശുദ്ധമായ നോമ്പിൻ്റെ നാളുകളിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ നമ്മൾ തിരഞ്ഞെടുത്തിരിക്കുന്ന വിഷയം ഏറെ പ്രധാനപ്പെട്ടതാണ്. അനുതാപത്ത് എന്ന വിഷയത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. അനുതാപത്തിൻ്റെ യഥാർത്ഥമായ വഴികളിലൂടെ എങ്ങനെയാണ് നമ്മൾ കടന്നു പോകേണ്ടതെന്ന് ചിന്തിക്കുമ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം ചിന്തിച്ചു, നമ്മുടെ ഇഷ്ടങ്ങളിൽ നിന്ന് നമ്മുടെ ചിന്തകളിൽ നിന്നൊക്കെ നമ്മൾ പിന്തിരിഞ്ഞ് നമ്മളെ ദൈവ ഇഷ്ടത്തിന് വിധേയമാക്കണം. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 55-ാം അധ്യായത്തിൻ്റെ 8-ാമത്തെ വാക്യത്തിൽ നമ്മൾ അങ്ങനെയാണ് വായിക്കുന്നത്: എൻ്റെ ചിന്തകൾ നിങ്ങളുടെ ചിന്തകളല്ല, എൻ്റെ വഴികൾ നിങ്ങളുടെ വഴികളുമല്ല. ആകാശം ഭൂമിയേക്കാൾ ഉയർന്നു നിൽക്കുന്ന പോലെ എൻ്റെ വഴികളും എൻ്റെ ചിന്തകളും നിങ്ങളുടേതിനേക്കാൾ ഉന്നതമത്രേ എന്ന് പറയുന്നുണ്ട്. നമ്മളെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ ഹിതം എന്താണെന്നറിഞ്ഞ് നമുക്ക് മുന്നോട്ട് പോകുവാൻ ഈ പ്രവചന പുസ്തകം നമുക്കൊരുപാട് ഗുണം ചെയ്യും. ദൈവത്തിന് നമ്മളെക്കുറിച്ചുള്ള പദ്ധതി നമ്മൾ മനസ്സിലാക്കണമെങ്കിൽ ദൈവികമായി നമ്മൾ ഒത്തിരി യാത്ര ചെയ്യണമെന്ന് ഈ പുസ്തകം നമ്മളെ ഓർപ്പിക്കുകയാണ്. എൻ്റെ വഴികളും നിങ്ങളുടെ വഴികളും എൻ്റെ ചിന്തകളും നിങ്ങളുടെ ചിന്തകളും തമ്മിൽ ആകാശം ഭൂമിയേക്കാൾ ഉയർന്നിരിക്കുന്ന പോലെ അത്ര അകലമുണ്ടെന്ന് പറയുകയാണ്. അതുകൊണ്ട് ഇന്ന് നമ്മൾ ചിന്തിക്കുന്നത് പിശാചിൽ നിന്ന് പിന്തിരിയുക എന്നുള്ളതാണ്. നമ്മളെ പിശാച് നമ്മുടെ കണ്ണ് കുരുടാക്കി കളയുന്ന അനുഭവമാണ്. സാത്താൻ നമ്മിൽ പ്രവേശിച്ചിട്ട് അവൻ നമ്മളെ ദൈവത്തിൽ നിന്ന് അകറ്റുകയാണ്. നാം എത്ര നന്മ ചിന്തിക്കണമെന്നും നല്ലത് പ്രവർത്തിക്കണമെന്നൊക്കെ ആഗ്രഹിച്ചാലും നമ്മളറിയാതെ തന്നെ തിന്മയിൽ പെട്ടുപോവുകയാണ്. പല ആളുകളും പറയുന്നത് അങ്ങനെയാണ്, നന്നാകണം, നന്നായി പ്രവർത്തിക്കണമെന്നൊക്കെ ആഗ്രഹിക്കുന്നുണ്ട്, പക്ഷേ സാഹചര്യം അങ്ങനെ പെട്ടുപോവുകയാണ്. മദ്യം വേണ്ട എന്ന് തീരുമാനിച്ചതാണ്, പക്ഷേ സാഹചര്യത്തിൽ വീണ്ടും മദ്യത്തിന് അടിമയായി പോവുകയാണ്. അങ്ങനെ ഓരോ കാര്യങ്ങൾ ചിന്തിക്കുമ്പോൾ പ്രിയമുള്ളവരെ, നമ്മൾ ഓരോ അർത്ഥത്തിലും വലിയ പ്രശ്നങ്ങളിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. അതുകൊണ്ട് നമ്മളെ നശിപ്പിക്കുന്ന പിശാചിൽ നിന്ന് പിന്തിരിയുക എന്നാണ് ഇന്നത്തെ നമ്മുടെ ധ്യാനം. ഒരു വാക്ക് പ്രാർത്ഥിച്ച് നമുക്ക് ആരംഭിക്കാം. ഞങ്ങൾ അത്യധികമായി സ്നേഹിക്കുന്ന സ്വർഗീയ പിതാവേ, നല്ല സമയത്തിനായി നന്ദിയോടെ സ്തുതിക്കുന്നു. ഞങ്ങൾ ധ്യാനിച്ചു വരുന്ന ഈ വചന ഭാഗങ്ങളെ ഞങ്ങൾക്കേറെ മനസ്സിലാക്കി ഏറെ അനുഗ്രഹപ്രദമായി ജീവിക്കുവാൻ അവിടുത്തെ കൃപ ഞങ്ങളുടെ ബുദ്ധിയിൽ പ്രവേശിപ്പിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. നിൻ്റെ ആഴമേറിയ ജ്ഞാനം കൊണ്ട് ഞങ്ങളെ നിറയ്ക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ തിന്മകളിൽ നിന്ന് ഞങ്ങളെ പൂർണ്ണമായി മോചിപ്പിക്കണമേ. പരിശുദ്ധാത്മാവിനാൽ ഞങ്ങളെ നിറയ്ക്കണമേ. തിരുരക്തത്താൽ ഞങ്ങളെ കഴുകണമേ, വിശുദ്ധീകരിക്കണമേ. യേശുവേ, ഈ വചനം ഞങ്ങൾക്ക് അനുഗ്രഹപ്രദമായി തീരുവാൻ, ഞങ്ങളുടെ എല്ലാ വഴികളിലും പ്രകാശമായി നിൽക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. പിശാചിൽ നിന്ന് പിന്തിരിയുവാനുള്ള കൃപയ്ക്കായി പ്രാർത്ഥിക്കുന്നു. നിന്റെ തിരുരക്തത്താൽ ഞങ്ങളെ കഴുകണമേ, വിശുദ്ധീകരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ അൻപുള്ള നാമത്തിൽ ചോദിക്കുന്നു, കൃപയോടെ കേട്ടുത്തരം തരുമാറാകണമേ. ആമേൻ. അപ്പോസ്തല പ്രവർത്തനം 26-ാം അധ്യായത്തിൻ്റെ 18-ാമത്തെ വാക്യത്തിൽ ഇങ്ങനെയാണ് നമ്മൾ വായിക്കുന്നത്: അത് അവരുടെ കണ്ണുകൾ തുറപ്പിക്കാനും അതുവഴി അവർ അന്ധകാരത്തിൽ നിന്ന് പ്രകാശത്തിലേക്കും സാത്താൻ്റെ ശക്തിയിൽ നിന്ന് ദൈവത്തിലേക്കും തിരിയാനും പാപമോചനം സ്വീകരിക്കാനും എന്നിലുള്ള വിശ്വാസം വഴി വിശുദ്ധീകരിക്കപ്പെട്ടവരുടെ ഇടയിൽ അവർക്ക് സ്ഥാനം ലഭിക്കാനും വേണ്ടിയാണ്. പൗലോസ് അപ്പോസ്തലനെ യേശു തിരഞ്ഞെടുത്ത സുവിശേഷ വേലയ്ക്കായി തിരഞ്ഞെടുത്ത ഭാഗമാണ് ഇവിടെ ചിന്താവിഷയം. എന്തിനു വേണ്ടിയാണ് പൗലോസിനെ അങ്ങനെ തിരഞ്ഞെടുത്തത്? നീ പീഡിപ്പിക്കുന്ന യേശുവാണ് ഞാനെന്ന് പറഞ്ഞുകൊണ്ട് ശൗലിനെ എന്തുകൊണ്ട് പൗലോസാക്കി എന്നുള്ളത് പൗലോസ് അഗ്രിപ്പ രാജാവിൻ്റെ മുമ്പിൽ തൻ്റെ മാനസാന്തര കഥ വിവരിക്കുന്നിടത്താണ് കണ്ണുകൾ തുറപ്പിക്കാനും അന്ധകാരത്തിൽ നിന്ന് പ്രകാശത്തിലേക്കും സാത്താൻ്റെ ശക്തിയിൽ നിന്ന് ദൈവത്തിലേക്ക് തിരിയാനും പാപമോചനം സ്വീകരിക്കാനും വേണ്ടിയാണ് ഈ മാനസാന്തര അനുഭവം ഉണ്ടാകുന്നതെന്ന് പൗലോസ് അപ്പോസ്തലൻ പറയുകയാണ്. വീണ്ടും കൊലോസ്യ ലേഖനം നമ്മൾ വായിക്കുമ്പോൾ അതിൻ്റെ 1-ാം അധ്യായത്തിൻ്റെ 13-ാമത്തെ വാക്യത്തിൽ ഇങ്ങനെയാണ് നമ്മൾ വായിക്കുന്നത്. കൊലോസ്യർ 1:13, അന്ധകാരത്തിൻ്റെ ആധിപത്യത്തിൽ നിന്നും അവിടുന്ന് നമ്മെ വിമോചിപ്പിച്ചു, അവിടുത്തെ പ്രിയപുത്രൻ്റെ രാജ്യത്തിലേക്ക് നമ്മെ ആനയിക്കുകയും ചെയ്തു. അവനിലാണല്ലോ നമുക്ക് രക്ഷയും പാപമോചനവും ലഭിച്ചിരിക്കുന്നത്. അപ്പോൾ യേശുക്രിസ്തുവിൻ്റെ കാൽവറിയാഗം വഴി സാത്താൻ്റെ അടിമത്തത്തിൽ നിന്ന് നമ്മളെ മോചിപ്പിച്ചു. പഴയ നിയമം നമ്മൾ വായിക്കുമ്പോൾ ഉൽപ്പത്തി പുസ്തകത്തിൽ ദൈവം കായനോട് സംസാരിക്കുന്നു 4-ാം അധ്യായത്തിൻ്റെ 7-ാമത്തെ വാക്യത്തിൽ. 6-ാമത്തെ വാക്യം ഇങ്ങനെയാണ് പറയുന്നത്: കർത്താവ് കായനോട് ചോദിച്ചു, നീ കോപിച്ചിരിക്കുന്നത് എന്തുകൊണ്ട്? നിന്റെ മുഖം വാടിയിരിക്കുന്നത് എന്തുകൊണ്ട്? ഉചിതമായി പ്രവർത്തിച്ചാൽ നീയും സ്വീകാര്യനാവുകയില്ലേ? ഉചിതമായി പ്രവർത്തിച്ചാൽ നീയും സ്വീകാര്യനാകുമായിരുന്നില്ലേ? നല്ലത് ചെയ്യുന്നില്ലെങ്കിൽ പാപം വാതിൽക്കൽ തന്നെ പതിയിരിപ്പുണ്ടെന്ന് ഓർക്കണം. അത് നിന്നിൽ താല്പര്യം വച്ചിരിക്കുന്നു, നീ അതിനെ കീഴടക്കണം.
രണ്ട് ചോദ്യമാണ് ദൈവം കായനോട് ചോദിച്ചത്. അത് ഇന്ന് നമ്മളോട് ചോദിക്കുന്നു. ഒന്ന്, കോപിച്ചിരിക്കുന്നത് എന്തുകൊണ്ട്? മുഖം വാടിയിരിക്കുന്നത് എന്തുകൊണ്ട്? കോപിക്കാനും മുഖം വാടിയിരിക്കാനൊക്കെ കാരണമെന്താണ്? സാത്താൻ്റെ അടിമത്തത്തിലേക്ക് നമ്മൾ വഴുതി വഴുതി പോകുന്നത് കൊണ്ടല്ലേ? ഉചിതമായി പ്രവർത്തിച്ചാൽ നീയും സ്വീകാര്യനാവുകയില്ലേ എന്ന് പറഞ്ഞാൽ നന്മ ഉചിതമായി തക്ക സമയത്ത് വേണ്ടും വണ്ണം നല്ല രീതിയിൽ ദൈവസന്നിധിയിൽ നമ്മളെ തന്നെ സമർപ്പിച്ച് പ്രവർത്തിച്ചാൽ സ്വീകാര്യനാവുകയില്ലേ എന്നാ ചോദിക്കുന്നത്. നല്ലത് ചെയ്യുന്നില്ലെങ്കിൽ പാപം വാതിൽക്കൽ തന്നെ പതിയിരിപ്പുണ്ടെന്ന് ഓർക്കണം. അപ്പം നല്ലത് ചെയ്യുന്നില്ലെങ്കിൽ സാത്താൻ്റെ അടിമത്തത്തിലാവും. അത് നിന്നിൽ താല്പര്യം വച്ചിരിക്കുന്നു, നീ അതിനെ കീഴടക്കണം. ഹല്ലേലൂയ. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമുക്ക് പിശാചിൽ നിന്ന് പിന്തിരിയുവാനായിട്ട് കഴിയണം. പുതിയ നിയമത്തിൽ നമ്മൾ ക്രിസ്തു യേശുവിൻ്റെ ശക്തിയാൽ ഒരു വലിയ തിന്മകളിൽ നിന്ന് മോചനം പ്രാപിക്കുന്നുണ്ട്. ലൂക്കോസിൻ്റെ സുവിശേഷം 4-ാം അധ്യായം 33-ാമത്തെ വാക്യം. അവിടെ സിനഗോഗിൽ അശുദ്ധാത്മാവ് ബാധിച്ച ഒരുവനുണ്ടായിരുന്നു. അവൻ ഉറക്കെ നിലവിളിച്ചു പറഞ്ഞു, നസ്രായനായ യേശുവേ, നീ എന്തിന് ഞങ്ങളുടെ കാര്യത്തിൽ ഇടപെടുന്നു? ഞങ്ങളെ നശിപ്പിക്കാനാണോ നീ വന്നിരിക്കുന്നത്? നീ ആരാണെന്ന് എനിക്കറിയാം, ദൈവത്തിൻ്റെ പരിശുദ്ധൻ. യേശു അവനെ ശാസിച്ചു പറഞ്ഞു, മിണ്ടരുത്, അവനെ വിട്ടുപോകുക. ആ പിശാച് ഉപദ്രവമൊന്നും വരുത്താതെ എല്ലാവരുടെയും നടുവിലേക്ക് അവനെ തള്ളിയിട്ടതിന് ശേഷം അവനെ വിട്ടുപോയി. എല്ലാവരും അത്ഭുതപ്പെട്ടു പരസ്പരം പറഞ്ഞു, എന്തൊരു വചനമാണിത്! അവൻ അധികാരത്തോടും ശക്തിയോടും കൂടെ അശുദ്ധാത്മാക്കളോട് കൽപ്പിക്കുകയും അവ വിട്ടുപോകുകയും ചെയ്യുന്നുവല്ലോ. പിശാചിൽ നിന്ന് പിന്തിരിയാനുള്ള തിരിച്ചറിവോടുകൂടി കർത്താവിനെ നമ്മുടെ ജീവിതത്തിലേക്ക് കൂട്ടിക്കൊണ്ടുവരുമ്പോൾ, കർത്താവിനെ നമ്മുടെ ജീവിതത്തിൻ്റെ രക്ഷകനും നാഥനുമായി നാം ഏറ്റുപറയുമ്പോൾ, കർത്താവ് നമ്മളെ ഭരിക്കാൻ തുടങ്ങുമ്പോൾ അന്ധകാര ശക്തികൾ നമ്മെ വിട്ട് പോകും. ഹല്ലേലൂയ. മർക്കോസിൻ്റെ സുവിശേഷത്തിലും ഇതുപോലെ നമ്മൾ വായിക്കുന്നുണ്ട്. 5-ാമത്തെ അധ്യായത്തിൽ ഗരേസരുടെ നാട്ടിൽ അശുദ്ധാത്മാവ് ബാധിച്ച ഒരു മനുഷ്യൻ ശവകുടീരങ്ങൾക്കിടയിൽ നിന്ന് എതിരെ വന്നു. ശവകുടീരങ്ങൾക്കിടയിൽ താമസിച്ചിരുന്ന അവനെ ചങ്ങല കൊണ്ടുപോലും ബന്ധിച്ചിടാൻ കഴിഞ്ഞിരുന്നില്ല. പലപ്പോഴും അവനെ കാൽവിലങ്ങുകളാലും ചങ്ങലകളാലും ബന്ധിച്ചിരുന്നെങ്കിലും അവൻ ചങ്ങലകൾ വലിച്ചു പൊട്ടിക്കുകയും കാൽവിലങ്ങുകൾ തകർത്തു കളയുകയും ചെയ്തിരുന്നു. അവനെ ഒതുക്കി നിർത്താൻ ആർക്കും കഴിഞ്ഞിരുന്നില്ല. രാപകൽ അവൻ കല്ലറകൾക്കിടയിലും മലകളിലും ആയിരുന്നു. അവൻ അലറി വിളിക്കുകയും കല്ലുകൊണ്ട് തന്നെ തന്നെ മുറിപ്പെടുത്തുകയും ചെയ്തിരുന്നു. അകലെ വെച്ച് തന്നെ അവൻ യേശുവിനെ കണ്ട് ഓടി വന്ന് അവനെ പ്രണമിച്ചു. ഉച്ചത്തിൽ നിലവിളിച്ചുകൊണ്ട് അവൻ പറഞ്ഞു, മഹോന്നതനായ ദൈവത്തിൻ്റെ പുത്ര യേശുവേ, അങ്ങ് എൻ്റെ കാര്യത്തിൽ എന്തിനു ഇടപെടുന്നു? ദൈവത്തെ കൊണ്ട് ആണയിട്ട് ഞാൻ അങ്ങയോട് അപേക്ഷിക്കുന്നു, അങ്ങ് എന്നെ പീഡിപ്പിക്കരുതേ. കാരണം അശുദ്ധാത്മാവേ, ആ മനുഷ്യനിൽ നിന്ന് പുറത്തു വരുമെന്ന് യേശു ആജ്ഞാപിച്ചിരുന്നു. അശുദ്ധാത്മാവ് യേശുവിനെ കണ്ട് ഭയപ്പെട്ടു. പ്രിയമുള്ളവരെ, പിശാചിൽ നിന്ന് പിന്തിരിയുക. എങ്ങനെ പിന്തിരിയണം? കണ്ണ് തുറക്കണം. നമ്മുടെ ഉൾക്കണ്ണ് തുറന്ന് നമ്മൾ ക്രിസ്തുവിനെ കണ്ട് ക്രിസ്തുവിനെ നമ്മൾ നമ്മുടെ ഉള്ളിൽ സ്വീകരിക്കുന്ന അനുഭവമുണ്ടാകണം. ഒരു ഭക്തനായി ജീവിച്ചാൽ മാത്രം പോരാ, ശക്തനാകണം. സാത്താനെയും അവൻ്റെ കുടിലതന്ത്രങ്ങളെയും എതിർത്ത് നിൽക്കുവാനുള്ള ശക്തി സംഭരിക്കണം. പത്രോസ്ശ്ലീഹായുടെ ലേഖനം, ഒന്നാമത്തെ ലേഖനം, അതിൻ്റെ 5-ാമത്തെ അധ്യായത്തിൽ നമ്മൾ വായിക്കുന്നത് എങ്ങനെയാണ്? നിങ്ങൾ സമചിത്തതയോടെ ഉണർന്നിരിക്കുവിൻ, നിങ്ങളുടെ ശത്രുവായ പിശാച് അലറുന്ന സിംഹത്തെ പോലെ ആരെ വിഴുങ്ങണമെന്ന് അന്വേഷിച്ചുകൊണ്ട് ചുറ്റി നടക്കുന്നു. വിശ്വാസത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് അവനെ എതിർക്കുവിൻ. ലോകമെങ്ങുമുള്ള നിങ്ങളുടെ സഹോദരരിൽ നിന്ന് ഇതേ സഹനം തന്നെ ആവശ്യപ്പെട്ടിരിക്കുന്നുവെന്ന് അറിയുകയും ചെയ്യുവിൻ. സാത്താൻ്റെ തന്ത്രങ്ങളെ എതിർക്കുവിൻ. അലറുന്ന സിംഹത്തെ പോലെ ആരെ വിഴുങ്ങണമെന്ന് അന്വേഷിച്ച് അവൻ ചുറ്റി നടക്കുകയാണ്. ആ തിന്മപ്പെട്ടവൻ്റെ പ്രവൃത്തി കാണുവാനും അതിൽ നിന്ന് പൂർണ്ണമായി മോചനം പ്രാപിക്കുവാനും നമ്മൾക്ക് സാധിക്കുമ്പോൾ മാത്രമേ നമ്മളെ അനുതാപം കൊണ്ട് പ്രയോജനമുള്ളൂ. ഇല്ലെങ്കിൽ നമ്മൾ നാഴിക നാഴിക തീ തേറും, നാഴികയൊക്കെ നീ പിഴയ്ക്കും, നിന്റെ നമസ്കാരവും നോമ്പും അയ്യോ ആര് കൈക്കൊള്ളും എന്ന അനുഭവം നമ്മുടെ ജീവിതത്തിലുണ്ടാകും. വിശ്വാസത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് അവനെ എതിർക്കണമെന്നാണ് പറയുന്നത്. സ്കേവായുടെ മക്കൾ പിശാചിനോട് എതിർത്തു. പൗലോസിൻ്റെയും പത്രോസിൻ്റെയൊക്കെ അവർ പറയുന്ന യേശുവിൻ്റെ നാമത്തിൽ നിന്നെ ബഹിഷ്കരിക്കുന്നുവെന്ന് പിശാചിനോട് പറഞ്ഞപ്പോൾ സ്കേവായുടെ മക്കളോട് പിശാച് പറഞ്ഞു, പത്രോസിനെ ഞങ്ങൾക്കറിയാം, പൗലോസിനെ ഞങ്ങൾക്കറിയാം, എന്നാൽ നീ ആരെന്ന് ചോദിച്ചുകൊണ്ട് അവനെ പിശാച് ഉപദ്രവിച്ചു, അവൻ നഗ്നനായി ഓടിപ്പോയി എന്നാണ്. അപ്പോസ്തല പ്രവർത്തനം 16-ാം അധ്യായത്തിൽ നമ്മൾ വായിക്കുന്നു, ഭൂതം ബാധിച്ച ഒരു പെൺകുട്ടി ഭാവി കാലം പ്രവചിക്കുന്നു. അശുദ്ധാത്മാവ് ബാധിച്ച ഒരു പെൺകുട്ടിയെ പൗലോസ് ശാസിക്കുമ്പോൾ ആ ഭൂതം അപ്പോൾ തന്നെ അവളിൽ നിന്ന് വിട്ടുപോയി എന്ന് നമ്മൾ അപ്പോസ്തല പ്രവർത്തനം 16-ാം അധ്യായത്തിൽ വായിക്കുന്നുണ്ട്. അതുകൊണ്ട് നമ്മളിലുള്ള എല്ലാ ദുഷ്ടാരൂപിയെയും എല്ലാ തിന്മകളിൽ നിന്നും നമ്മളെ മോചിപ്പിക്കുവാനായിട്ട് കഴിയണം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ചിന്ത പിശാചിൽ നിന്നും അവൻ്റെ തന്ത്രങ്ങളിൽ നിന്നും പിന്തിരിയുക. നമുക്ക് നമ്മളെ തന്നെ പൂർണ്ണമായി സമർപ്പിക്കാം. നമുക്കതിനുള്ള ശക്തി ലഭിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കാം. കർത്താവില്ലാതെ നമുക്കതിനൊന്നും സാധ്യമല്ല. യേശുക്രിസ്തു നമ്മളെ സദാ സഹായിക്കാൻ സന്നദ്ധനായി നിൽക്കുകയാണ്. അവൻ്റെ രക്തം സകല പാപവും പോക്കി നമ്മളെ ശുദ്ധീകരിക്കുന്ന രക്തമാണ്. നമുക്ക് വേണ്ടി കാൽവറിയിൽ യാഗമായി തീർന്ന യേശുവിനെ നമുക്ക് ഓർക്കാം. നമ്മളിങ്ങനെ നെറ്റിയിൽ നിന്ന് നെഞ്ചിലേക്കും, നെഞ്ചിൽ നിന്ന് ഇടത്തെ തോളിലേക്കും, ഇടത്തെ തോളിൽ നിന്ന് വലത്തെ തോളിലേക്കും നമ്മൾ സ്ലീബ വരയ്ക്കുന്നു, കുരിശ് വരയ്ക്കുന്നു. മൂന്ന് വിരൽ ചേർത്താണ് പിടിക്കുന്നത്, പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ദൈവത്തിനെ മഹത്വപ്പെടുത്തിക്കൊണ്ട്. നെറ്റി സ്വർഗത്തെ സൂചിപ്പിക്കുന്നു, നെഞ്ച് ഭൂമിയെ സൂചിപ്പിക്കുന്നു, ഇടത്തെ തോള് സാത്താൻ്റെ അധികാരത്തെ സൂചിപ്പിക്കുന്നു, വലത്തെ തോള് ദൈവത്തിൻ്റെ അധികാരത്തെ സൂചിപ്പിക്കുന്നു. അപ്പോൾ പിതാവായ ദൈവം തൻ്റെ പുത്രനെ സ്വർഗത്തിൽ നിന്ന് ഭൂമിയിലേക്ക് അയച്ച് സാത്താൻ്റെ അടിമത്തത്തിലായിരുന്ന നമ്മളെ ദൈവമഹത്വത്തിലേക്ക്, ദൈവത്തിൻ്റെ വലത്ത് ഭാഗത്തേക്ക് ചേർത്തു എന്നുള്ളതിൻ്റെ സാരാംശമാണ് സ്ലീബ വരയ്ക്കുന്നത്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമ്മൾ സാത്താനെ, ബഹിഷ്കരിച്ച്, സാത്താനെ ഉപേക്ഷിച്ച്, അവൻ്റെ തന്ത്രങ്ങളെ ഉപേക്ഷിച്ച് മാമോദിസ മുങ്ങിയ സമയത്ത് നമുക്ക് വേണ്ടി നമ്മുടെ തലതൊട്ടപ്പൻ ഏറ്റുപറഞ്ഞതാണ്, സാത്താനെ നിന്നെയും നിൻ്റെ സകല തന്ത്രങ്ങളെയും ഞാൻ ഉപേക്ഷിക്കുന്നു, ദൈവത്തെയും അവൻ്റെ കരുണയും അവൻ്റെ കൃപയെയും ഞാൻ സ്വീകരിക്കുന്നുവെന്ന് 3 പ്രാവശ്യം വീതം ഏറ്റുപറഞ്ഞതാണ്. നമുക്കൊരിക്കൽ കൂടെ ആ പ്രതിജ്ഞ പുതുക്കാം. സാത്താനെ, നിന്നെയും നിൻ്റെ കുടിലതന്ത്രങ്ങളെയും ഞാൻ ഉപേക്ഷിക്കുന്നു. ദൈവമേ, അങ്ങയുടെ കൃപയും അങ്ങയുടെ വാത്സല്യവും അങ്ങയുടെ സ്നേഹവും ഞാൻ സ്വീകരിക്കുന്നു. സ്തോത്രം കർത്താവേ, നന്ദി, ആരാധന, മഹത്വം. യേശുവേ നന്ദി, യേശുവേ സ്തുതി. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ. ഹല്ലേലൂയ.